മംഗലാപുരത്ത് നിന്നും ചികിത്സയ്ക്കായി കൊച്ചിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുവന്ന 15 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ വർഗീയമായി അധിക്ഷേപിച്ച BInil Somasundaram ഒളിവിൽ. ഇയാൾക്കെതിരെ പോലീസ് വ്യാപകമായ തിരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്ന് കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആംബുലൻസിൽ കുഞ്ഞിനെ പ്രവേശിപ്പിച്ചത്. ആ സമയത്ത് ഇയാളിട്ട പോസ്റ്റാണ് വിവാദമായത്. ജിഹാദി വിത്ത് എന്നായിരുന്നു 15 ദിവസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ ഇയാൾ വിശേഷിപ്പിച്ചത്. ബിനിൽ സോമസുന്ദരനും ഇപ്പോൾ അതേ തുടർന്ന് ഒളിവിൽ പോയിരിക്കുകയാണ്. ഇയാളുടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞുകൊണ്ട് ഇയാൾ ഈ വർഗീയ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷം ഇയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ മദ്യലഹരിയിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് വീണ്ടും ഇട്ടിരുന്നു. ഈ പോസ്റ്റ് അയാൾ പിൻവലിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും പോലീസിന്റെ നടപടികൾ അവസാനിക്കുന്നില്ല. ഇയാൾക്കായി വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇയാൾക്കെതിരെ കഴിഞ്ഞ ദിവസം അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമനയാണ് DGPക്ക് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് DGP മുൻകൈ എടുത്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ അന്വേഷണം ഊർജിതമാക്കിയതായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. കടവൂർ സ്വദേശിയാണ് ബിനിൽ. ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യമെങ്കും അലയടിച്ചിരുന്നു. മലയാളികൾ ഉള്ളിടത്തെല്ലാം ഇയാൾക്കെതിരെ വലിയ രീതിയിലാണ് പ്രതിഷേധം ഉയർന്നത്. ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഇത്തരത്തിൽ അയാളുടെ ഒരു 15 ദിവസം മാത്രമായുള്ള കുഞ്ഞിനെ അപമാനിച്ച ഇയാളുടെ വർഗീയ മനസ്സിനെതിരെ എല്ലാവരും സംഘടിതമായിട്ടാണ് ഇയാൾക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഏതായാലും ഇത്തരത്തിൽ പോലീസ് നടപടി ആരംഭിച്ചതോടുകൂടി ഇയാൾ തൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തു എന്നുള്ളൊരു പോസ്റ്റ് ഇട്ട ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. എവിടേക്കാണ് ഇയാൾ ഒളിവിൽ പോയത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ പോലീസിന് വ്യക്തതയില്ല. വ്യാപകമായ തിരച്ചിലിനിടയിൽ ഇയാളെ ഉടൻ തന്നെ പിടികൂടാനാവുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. എത്രയും വേഗം ഇയാളെ പിടികൂടുക തന്നെ ചെയ്യും എന്നുള്ള നിലയിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇയാൾ മൊബൈൽ ഉപയോഗിക്കുന്നെങ്കിൽ അത് ട്രേസ് ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. അത്തരം വിവരങ്ങൾ പോലീസ് ഇപ്പോൾ എന്തായാലും പങ്കുവെക്കുന്നില്ല. പക്ഷേ അത്തരത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. ആംബുലൻസിലുള്ളത് ജിഹാദിയുടെ വിത്ത് എന്നായിരുന്നു BInil Somasundaram ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ആ പോസ്റ്റ് മുക്കി ഇപ്പോൾ തടി തപ്പിയിരിക്കുകയാണ് ബിനിൽ. തൻ്റെ വാദം പിഴച്ചു എന്ന് മനസ്സിലായപ്പോൾ തൻ്റെ ഫേസ്ബുക്കാരോ ഹാക്ക് ചെയ്തു എന്ന് സംശയിക്കുന്നതായി ഇയാൾ പോസ്റ്റിട്ടിരുന്നു. പോസ്റ്റിന് താഴെ ഇയാൾക്കെതിരെ സമൂഹത്തിൻ്റെ നാനാ മേഖലയിൽ നിന്നുള്ളവർ വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. ബിനിലിന്റെ പരാമർശം വിവാദമായതോടെ സോഷ്യൽ മീഡിയയിൽ ഇയാൾക്കെതിരെ പ്രതിഷേധം ശക്തമായി. ഏതായാലും അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന പോസ്റ്റിനെതിരെ DGPക്ക് പരാതി നൽകിയതായി ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. കർശന നടപടിയെടുക്കുമെന്ന് പോലീസ് പരാതി കിട്ടിയ ശേഷം അറിയിച്ചിരുന്നു. അതേ തുടർന്ന് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ ശ്രീജിത്ത് പെരുമന മുങ്ങിയിരിക്കുന്നത്. ഇയാൾ എവിടെ പോയി മുങ്ങിയാലും ഇയാളെ പിടികൂടുക തന്നെ ചെയ്യും എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.